ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു വീഡിയോ കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നല്ല, നമ്മളിതാ പാടത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. വെള്ളം എവിടെ എത്തിക്കണമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. മഴയൊക്കെ പെയ്യണ്ടല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ വെള്ളം കൂടിയതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാട്ടോ. അപ്പോൾ നമ്മളിതാ ഇറങ്ങാൻ നേരത്തെ ഒരു ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നേ. വലിയ മഴ ആയിട്ടൊന്നുമല്ല, അത് ഇവിടെ ഇങ്ങനെ താഴെ എത്തിയപ്പോൾ തന്നെ അത് നിന്നും ചെയ്തിട്ടോ. വെറുതെ കുട എടുത്തു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആ മഴ കണ്ടപ്പോൾ ഒന്ന് വെറുതെ കുട എടുത്താണ്. പിന്നെ എന്താ പറയുക, കുടയും ചൂടി ഏതായാലും എടുത്തതല്ലേ എന്ന് വിചാരിച്ച് കുടയും ചൂടി അങ്ങോട്ട് പോയി. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വീടിന്റെ അവിടുന്ന് കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ പാടത്തേക്ക് പോകാനൊക്കെ, ഒരുപാട് ദൂരമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്.
പാടത്തെ എത്രത്തോളം വെള്ളം ഇരിക്കണ നോക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. മഴയത്ത് ഇങ്ങനെ എന്താ പറയാ, നടക്കാൻ നല്ല രസമാണ് അല്ലേ. ഇപ്പൊ മഴയില്ല കേട്ടോ, മഴ നിന്നിക്കണേ. മഴ ഇനി എപ്പോഴാ പെയ്യാന്നുള്ളത് അറിയില്ല, അതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി പാടത്തെത്തിയിട്ട് കാണാം.
പാടത്തെത്തിയപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. വെള്ളം ഇങ്ങനെ എന്താ പറയുക, തോടും പാടവും, പാടത്ത് വെള്ളമുണ്ട്, പക്ഷേ രണ്ടും കൂടെ ഇങ്ങനെ ഒന്നായിട്ടില്ല, കുറച്ചും കൂടെ ഒക്കെ ഉണ്ട് ഒന്നാവണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ പാടത്തിന്റെ ഒരു കാഴ്ചയാണത്, തോടിന്റെ കാഴ്ച ഇതാ. അങ്ങനെയൊക്കെ എന്താ പറയുക, വെള്ളം നല്ല കലങ്ങിയ വെള്ളമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇറങ്ങാനൊക്കെ പൂതി ഉണ്ടായിരുന്നു, പക്ഷേ ആരും ഇറങ്ങിയിട്ടില്ല. കാരണം ഇപ്പോൾ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ വരലുണ്ട്. അപ്പോൾ നമുക്ക് ഇറങ്ങാനൊരു പേടിയിട്ടാണ്. പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഓരോ അസുഖങ്ങളൊക്കെ കേൾക്കണേ. അപ്പോൾ വേറെയും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ ഉദ്ദേശിച്ച് റീലെടുക്കണം അങ്ങനെ എടുക്കണം ഒക്കെ മനസ്സിലുദ്ദേശിച്ച് പോയതാണ്. പക്ഷേ അവിടെ വേറെ ആൾക്കാരുണ്ടായപ്പോൾ പിന്നെ വണ്ടിയും കൊണ്ടൊക്കെ കുറേ ആൾക്കാർ ചെക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഈ ഒരു വീഡിയോ എടുത്തിട്ട് വേഗം ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം.